Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യം, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഹല്ലേലൂയ. യേശു കർത്താവിൻ്റെ ക്രൂശിലെ യാഗത്താൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായ എല്ലാ കയ്യെഴുത്തുകളെയും കർത്താവ് മായ്ച്ചു കളഞ്ഞു. നാം പാപം ചെയ്തതുകൊണ്ട്, ഹല്ലേലൂയ, പാപത്തിൽ തുടർന്നതുകൊണ്ട് ന്യായപ്രമാണം ദൈവജനത്തിന് എതിരായിരുന്നു. ഹല്ലേലൂയ. ദൈവജനത്തിന് എതിരായിരുന്ന എല്ലാ ഹല്ലേലൂയ കയ്യെഴുത്തുകളെയും ക്രൂശിലെ ആ പരമയാഗത്താൽ ദൈവം മായ്ച്ചു കളഞ്ഞു. ഹല്ലേലൂയ. നമുക്ക് ലഭിക്കേണ്ട മരണശിക്ഷ, നമുക്ക് ലഭിക്കേണ്ട നിത്യനരകം ദൈവം ആ വിധിച്ചിരുന്ന വിധിയിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചു. ഹല്ലേലൂയ. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന എല്ലാ മനുഷ്യരും ശാപത്തിൻ്റെ കീഴിലായിരിക്കുന്നു എന്ന് ഗലാത്യർ 3:10 നാം വായിക്കുന്നു. ഹല്ലേലൂയ. റോമാലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, റോമർ 3:19, ന്യായപ്രമാണം പറയുന്നതെല്ലാം ന്യായപ്രമാണത്തിന് കീഴുള്ളവരോട് പ്രസ്താവിക്കുന്നു എന്ന് നാം അറിയുന്നു. അങ്ങനെ ഏത് വായും അടഞ്ഞ് സർവലോകവും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യമായി തീരേണ്ടതിന് തന്നെ. നോക്ക്, ഹല്ലേലൂയ, സകല ലോകവും ദൈവത്തിൻ്റെ മുമ്പിൽ ശിക്ഷയ്ക്ക് യോഗ്യമായി തീർന്നു, ശിക്ഷാപാത്രമായി തീർന്നു. എന്നാൽ കർത്താവിൻ്റെ ക്രൂശിലെ യാഗത്താൽ എന്താ സംഭവിച്ചത്? നമുക്ക് വിരോധവും പ്രതികൂലവുമായ കയ്യെഴുത്തുകളെ അവൻ ക്രൂശിൽ തറച്ചു. ക്രൂശിൻ്റെ നടുവിൽ ഹല്ലേലൂയ നമുക്ക് വേണ്ടി ആ യാഗത്തിലൂടെ നമ്മുടെ പാപത്തിന് പരിഹാരമായി തീർന്നു. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമ്മുടെ സകല ശാപത്തെയും സകല ശിക്ഷയെയും യേശു ക്രൂശിൽ വഹിച്ചു. പ്രിയരെ, ഗലാത്യർ 3:13 നാം വായിക്കുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൻ്റെ സകല ശാപത്തിൽ നിന്നും നമ്മെ വിലയ്ക്ക് വാങ്ങി. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഇനി ഒരു ശാപത്തിനോ ഒരു പ്രമാണത്തിനോ ഒരു ഹല്ലേലൂയ ലോകത്തിൻ്റെ ശക്തികളോ ഹല്ലേലൂയ ഒരു ന്യായപ്രമാണത്തിൻ്റെ പ്രമാണങ്ങൾക്കോ നമ്മെ ഒതുക്കാൻ, നമ്മെ ഇല്ലായ്മ ചെയ്യാൻ പറ്റത്തില്ല, നമ്മെ നിരുത്സാഹപ്പെടുത്താൻ പറ്റത്തില്ല. ആകയാൽ ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ അതേ ദൂത് കൈമാറി പ്രാർത്ഥിച്ചു പറയുന്നു, നമ്മെ ജയോത്സവമാക്കി നടത്താനാ ദൈവം ക്രൂശിൽ യാഗമായി തീർന്നത്. നമുക്ക് വിരോധമായി ഒരു മനുഷ്യൻ ജയത്തോട് നടക്കുമ്പോൾ വിരോധമായിട്ടുള്ള പ്രമാണങ്ങൾ അവനെ സ്ലോയാക്കും, അവനെ പരാജയപ്പെടുത്തും, അവനെ നിരുത്സാഹപ്പെടുത്തും, അവൻ്റെ വേഗത കുറയ്ക്കും. എന്നാൽ കർത്താവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ചപ്പോൾ ഹല്ലേലൂയ, ഇനി ഒരു പ്രമാണത്തിനും ഒരു ശത്രുവിൻ്റെ ക്ലെയിമിനും നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമില്ല. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ മുഖത്തേക്ക് നാം നോക്കുമെങ്കിൽ യേശുവേ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരത്തെ തന്നെ കർത്താവ് മാറ്റും. ഇന്ന് രാവിലെയും യേശുവേ എന്ന് വിളിക്കുന്ന ഒരു ദൈവ പൈതലിനെ തള്ളിക്കളയാൻ ഹല്ലേലൂയ ദൈവം ഒരു നാളും അനുവദിക്കത്തില്ല. പ്രിയരെ, ഹല്ലേലൂയ, അതുകൊണ്ട് ക്രൂശിലെ ആ പരിപൂർണ യാഗത്തെ നമ്മൾ ജീവിതത്തിൽ ഏറ്റെടുക്കുക. അത് ദൈവത്തോട് പറഞ്ഞ് നമ്മുടെ അവകാശമാക്കി തീർക്കുക. നിങ്ങളുടെ കുടുംബത്തിന് നേരെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് നേരെ ശത്രു പല രീതിയിലും ശ്രമിക്കും. അതിനെ ഹല്ലേലൂയ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ നന്മയെ തടയാൻ, നിങ്ങളുടെ സൗഖ്യത്തെ തടയാൻ, നിങ്ങളുടെ സമാധാനത്തെ എടുത്തു കളയാൻ ശത്രു പല രീതിയിലും ശ്രമിക്കും. ശത്രു അവകാശം പറഞ്ഞുകൊണ്ടുവരും. ഒരിക്കൽ കൂടി ഞാൻ അതേ പദം പറയുക, ശത്രു ചിലതിൻ്റെ മേൽ അവകാശം പറയും. എന്നാൽ നിങ്ങളുടെ മേൽ ഇനി ഒരു ലീഗൽ ക്ലെയിമും ഒരു അവകാശത്തിനും ഒരു ഹല്ലേലൂയ ഒരു ശത്രുവിൻ്റെ തന്ത്രത്തിനും വരാത്തവണ്ണം നിങ്ങളെ സ്വതന്ത്രരാക്കി നിങ്ങളെ ശാപത്തിൽ നിന്ന് വിടുവിക്കുന്നതത്രേ യേശുവിൻ്റെ ക്രൂശിലെ യാഗം. മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയതുപോലെ നമ്മുടെ ശാപത്തിൽ നിന്ന്, നമുക്കുള്ള ശത്രുവിൻ്റെ എല്ലാ തന്ത്രത്തിൽ നിന്നും കർത്താവ് നമ്മെ വിടുവിച്ചു. ഇനി ഒരു തന്ത്രവും നമ്മുടെ മേൽ വരികയില്ല. പ്രിയരെ, അത് നാം വിശ്വസിച്ച് നാം ഏറ്റെടുക്കുക എന്നത് നമുക്ക് തന്ന ദൗത്യമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ദാനിയേലിന് വിരോധമായി കൈയെഴുത്തുണ്ടാക്കി, ദാനിയേലിന് വിരോധമായി തന്ത്രമുണ്ടാക്കി, ദാനിയേലിനെ പൂട്ടുവാൻ, ദാനിയേലിനെ തളയ്ക്കുവാൻ, ദാനിയേലിനെ ഇല്ലായ്മ ചെയ്യാൻ ശത്രു തന്ത്രമുണ്ടാക്കി. ഹല്ലേലൂയ. എന്നിട്ട് എന്താ സംഭവിച്ചത്? ദാനിയേല് ഹല്ലേലൂയ പതിവ് പോലെ ദൈവത്തോട് പ്രാർത്ഥിച്ചെന്നാണ് ബൈബിൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയരെ, നിങ്ങളുടെ പ്രാർത്ഥനാശീലം ഒരു നാളും മുടക്കം വരുത്തരുത്. നിങ്ങൾ പ്രാർത്ഥിക്കാത്തവരെങ്കിൽ പ്രാർത്ഥനയ്ക്ക് സമയം വേർതിരിക്കുക. നിങ്ങളുടെ കുടുംബത്തിനകത്ത് നന്മ വെളിപ്പെടും. ഹല്ലേലൂയ. തിമോത്തിയ ലേഖനത്തിൽ നാം വായിക്കുന്നു, ആകയാൽ പുരുഷന്മാർ എല്ലാ വാഗ്വാദവും കോപവും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഹല്ലേലൂയ. അവിടെ തന്നെ വേദപുസ്തകത്തിൽ പറയുന്നു, സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവിതത്തിന് വേണ്ടി, ഘനത്തോടുകൂടിയ ജീവിതത്തിന് വേണ്ടി, ഒരു ഡിഗ്നിഫൈഡ് ലൈഫിന് വേണ്ടി നിങ്ങൾ കരമുയർത്തി പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ നന്മയുടെ വാതിലുകൾ തുറക്കുന്നതത്രേ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്താണ് നിങ്ങളുടെ നന്മകൾ വെളിപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, നന്മ വെളിപ്പെടുക മാത്രമല്ല, നന്മയ്ക്ക് വിരോധമായി വരുന്ന എല്ലാ ശത്രുവിൻ്റെ കയ്യെഴുത്തുകളെയും നിങ്ങൾ ജയിക്കും. ദാനിയേലിന് വിരോധമായ കയ്യെഴുത്തിനെ പ്രാർത്ഥനയാൽ ദാനിയേൽ ജയിച്ചു. ദാനിയേലിന് വിരോധമായി തന്ത്രമുണ്ടാക്കിയവരെ ഹല്ലേലൂയ അതേ സിംഹത്തിൻ്റെ കുഴിയിൽ ഇട്ട് കളഞ്ഞു. ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ പറയട്ടെ, നിങ്ങൾക്ക് വിരോധമായി, നിങ്ങളുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വിരോധമായി, നിങ്ങളുടെ തലമുറയ്ക്ക് വിരോധമായി ശത്രു പ്രവർത്തിച്ചാൽ നിങ്ങൾ ഒരു കാര്യം കാലത്തും ഭയപ്പെടേണ്ട. മുട്ടുമടക്കി ദാനിയേലിനെ പോലെ പ്രാർത്ഥിച്ചാട്ട്, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചാട്ട്, ക്രൂശിലെ ജയം, ക്രൂശിലെ ജയം നിങ്ങളുടെ അവകാശമാണ്. അതിനെ നിങ്ങൾ ആ പ്രാർത്ഥനയിൽ റിസീവ് ചെയ്യണം. പ്രാർത്ഥനയിൽ നിങ്ങളുടെ അവകാശമായി ഏറ്റുപറയണം. അങ്ങനെയെങ്കിൽ ഒരു അന്ധകാര ശക്തികൾക്കും ഒരു വിരോധമായ കയ്യെഴുത്തുകൾക്കും നിങ്ങളുടെ മേൽ ജയമില്ല. മറിച്ച് നിങ്ങൾ സകലത്തെയും ജയിക്കും. ഇന്ന് പ്രഭാതത്തിൽ ആ ക്രൂശിലെ ജയം, യേശുവിൻ്റെ രക്തത്താലും യേശുവിൻ്റെ യാഗത്താലുമുള്ള ജയം നമ്മുടെ അവകാശമായി തീരട്ടെ. ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങളെ ജയോത്സവമാക്കി കർത്താവ് നടത്തട്ടെ. ഹല്ലേലൂയ. അവൻ്റെ മഹത്വം വെളിപ്പെടട്ടെ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.